നമ്മൾ ഉറക്കിൽ നിന്ന് എണീറ്റ് നോക്കുമ്പോഴൊക്കെ ആയിരിക്കും നമ്മളുടെ ടൂൾസുകളൊക്കെ നഷ്ടപ്പെട്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മളുടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂളൊക്കെ പെട്ടെന്നായിരിക്കും നമ്മൾ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും നമ്മൾക്ക് ഇങ്ങനെയുള്ള അടി വരുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മൾ ഓരോ ഈ ടൂൾസും ഇതിൽ ഫേസ്ബുക്കിൽ നിന്ന് ഏർണിങ്സ് ഒക്കെ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ടൂളൊക്കെ നഷ്ടപ്പെടുമ്പോൾ എത്രമാത്രം ടെൻഷൻ ഉണ്ടാവും. അപ്പൊ അതിനുള്ള സൊല്യൂഷൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് സംഭവിക്കുന്നു എന്നതിനെ കുറിച്ചിട്ട് ഫേസ്ബുക്ക് തന്നെ 2-3 ദിവസം മുമ്പ് അവരുടെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് ഞാൻ വിശദീകരിച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. വന്നിരിക്കുന്നത് ഫേസ്ബുക്കിന്റെ ഒഫീഷ്യൽ പേജായ ഫേസ്ബുക്ക് ഫോർ ക്രിയേറ്റേഴ്സ് എന്നുള്ള പേജിലാണ്. അപ്പൊ നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഇതെവിടെ വന്നിട്ടുണ്ട്. ഇതവിടെ how to avoid getting demonetized. അതായത് നമ്മളുടെ ഡിമോണിറ്റൈസ് ആവുന്നതിന് നമ്മൾ എങ്ങനെ അത് പിന്നെ ഒഴിവാക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഫേസ്ബുക്ക് 2 ഡേയ്സ് മുമ്പ് നമുക്ക് ഒരു അപ്ഡേഷൻ തന്നത്. അപ്പോൾ അതിൽ വിശദീകരിച്ച് തരുന്നുണ്ട്. 3 അപ്ഡേഷൻ ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ ഒന്നാമത്തതാണ് വയലേറ്റിംഗ് കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ്സ്. അതായത് നമ്മുടെ സമുദായത്തിന്റെ ഇടയിലുള്ള പിന്നെ പല വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ നമ്മൾ പിന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ ഹേറ്റ് ആയിട്ടുള്ള സ്പീച്ച് അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Why it happens, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നത്? Posting hate speech, violence, adult content or misinformation can get your content flagged and demonetized. അതായത് പോസ്റ്റിംഗ് ഹാറ്റ് സ്പീച്ച്, തെറ്റായിട്ട് മറ്റൊരാളെ നമ്മൾ പിന്നെ തെറ്റായിട്ടുള്ള രീതിയിലുള്ള അവരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം, അത് എന്തുമാവാം, മതപരമായിട്ടുമാവാം, വർഗീയപരമായിട്ട്, പാർട്ടിപരമായിട്ട്, അപ്പം ഈ ജാതിപരമായിട്ട്, എന്തായാലും മറ്റുള്ളവരെ തെറ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ലാത്തതായിരിക്കാം, ശരിയായതായാലും ശരി, നമ്മൾ റോങ് ആയിട്ട് തെറിവിളിയോട് കൂടിയിട്ടുള്ള സംസാരം, അതായത് തെറിയായിട്ടുള്ള രീതിയിലുള്ള കമന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ പിന്നെ എന്തും പിന്നെ അതുപോലെ തന്നെ റോങ് ആയിട്ടുള്ള രീതിയിലുള്ള വീഡിയോസ്, അത് എന്തും പെട്ട്, പിന്നെ അതുപോലെ തന്നെ അഡൾട്ട് കണ്ടന്റ്, സെക്ഷുവൽ ആയിട്ടുള്ള കണ്ടന്റ്, പിന്നെ അതുപോലെ തന്നെ മിസ് ഇൻഫർമേഷൻ, അതായത് നമുക്ക് ഒരു വ്യക്തത ഇല്ലാത്ത കാര്യങ്ങളായിരിക്കാം നമ്മളുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പല സ്ഥലത്തും പല ഭാഗത്തും വരുന്ന, വാട്സപ്പിൽ ത്രൂ ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ FB through ആയിരിക്കാം, ഇൻസ്റ്റാഗ്രാം ത്രൂ ആയിരിക്കാം. അത് നമുക്ക് കിട്ടിയാൽ അത് ഒന്നും അതിന്റെ നിജസ്ഥിതി അറിയാണ്ട് നമ്മൾ ഡയറക്റ്റ് ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്, അത് സത്യാവസ്ഥ ശരിക്കും നമ്മൾ അറിഞ്ഞില്ല. അപ്പൊ അറിയാതെ തന്നെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത് നമ്മളുടെ ഫേസ്ബുക്കിന് ഡിമോണിറ്റൈസേഷൻ ആവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഫേസ്ബുക്ക് ഇതിൽ ഒന്നാമത്തെ അപ്ഡേഷനിൽ അവര് കാണിച്ചു തരുന്നത്. സൊല്യൂഷൻ ഉള്ളത് നമുക്ക് ശരിക്കും അതിനെ കുറിച്ചിട്ട് അറിയുക. ഒരു കാര്യം നമ്മൾക്ക് വന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശരിക്കും അതിനെ കുറിച്ചിട്ട് പഠിക്കുക. എന്നിട്ട് പഠിച്ചതിന് ശേഷം അത് ഫേസ്ബുക്കിൽ നമ്മൾ അത് അതിൻ്റെതായ രീതിയിൽ മറ്റുള്ളവരെ വെറുപ്പിക്കാത്ത രീതിയിൽ, ആരെയും തെറിവിലോ കാര്യങ്ങളൊന്നും പറയാത്ത രീതിയിൽ ആ ഒരു കാര്യം നമ്മൾ പ്രസന്റ് ചെയ്യുക. അതല്ലാതെ ഡയറക്റ്റ് ഓൺ the സ്പോട്ടിൽ ഒരു സമുദായത്തെയോ അല്ലെങ്കിൽ പാർട്ടിയെയോ അല്ലെങ്കിൽ വ്യക്തികളെയോ ഇത് പിന്നെ ഒരു തെറ്റായ രീതിയിൽ സംസാരിച്ചിട്ടോ തെറിവിളിയോട് കൂടിയിട്ടുള്ള കമന്റ് ഇട്ടിട്ടോ അതുപോലെ തന്നെ ടെക്സ്റ്റ് ഇട്ടിട്ടോ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു മോണിറ്റൈസേഷന്റെ ആ ഓപ്ഷൻ നമുക്ക് ഇല്ലാതാവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഫേസ്ബുക്ക് ഇതിൽ ഒന്നാമത്തെ വിഷയത്തിൽ നമ്മൾക്ക് ഒന്നാമത്തെ അപ്ഡേഷനിൽ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ സൊല്യൂഷൻ ഇത് തന്നെയാണ്. നമ്മൾ ശരിക്കും അതിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ട് മുന്നേറുക. പിന്നെ രണ്ടാമത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ്. അതായത് നമ്മളുടേതല്ലാത്ത ഒരു മ്യൂസിക്, നമ്മളുടേതല്ലാത്തൊരു വീഡിയോ, നമ്മളുടേതല്ലാത്തൊരു ഇമേജിന് എനിക്ക് വലിയ ഇങ്ങനെ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷെ മറ്റുള്ളവരുടെ ഒരു വീഡിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പിന്നെ reels, പിന്നെ മ്യൂസിക് ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കുറച്ച് ചിന്തിക്കുക. നമ്മുടെ അത് തെറ്റായിട്ടുള്ള അത്, അതായത് അവർ കോപ്പിറൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തായാലും തീർച്ചയായിട്ടും പണി കിട്ടുന്നതായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ മ്യൂസിക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ തന്നെ റോയൽറ്റി ഫ്രീ ആയിട്ടുള്ള മ്യൂസിക്, ഇത് ഫേസ്ബുക്ക് തന്നെ ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ stick to royalty free music and media or use your own creations. നിങ്ങളുടെ ആ റോയൽറ്റി ഫ്രീ മ്യൂസിക് ഫേസ്ബുക്കിൽ തരുന്നുണ്ട്, അത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള മ്യൂസിക് ഉപയോഗിക്കുക. അതല്ലാതെ മറ്റുള്ളവരുടെ മ്യൂസിക് എടുത്തിട്ട് മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മോണിറ്റൈസേഷന്റെ ടൂള് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതിൽ മൂന്നാമതൊരു പോയിന്റ് ഇവിടെ കാണുന്നത് use Facebook sound collections for approved music. ഫേസ്ബുക്കിന്റെ തന്നെ മ്യൂസിക് ഉണ്ട്. നിങ്ങൾ മെറ്റയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ മെറ്റ ബിസിനസ് സ്യൂട്ടിൽ, അതായത് പേജിനാണ് ഈ മെറ്റ ബിസിനസ് സ്യൂട്ടൊക്കെ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നത്. നിങ്ങൾ അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഫേസ്ബുക്കിന്റെ മ്യൂസിക് അവിടെ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഒരു കുറച്ച് അഞ്ചാറ് അതിന്റെ മ്യൂസിക് നിങ്ങൾ ഡൗൺലോഡ് ആക്കിയിട്ട് നിങ്ങൾ ഗാലറിയിൽ വെച്ചാൽ മതി. നിങ്ങൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ മ്യൂസിക് നിങ്ങൾ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക ധൈര്യമായിട്ട്. അപ്പൊ പിന്നെ കോപ്പിറൈറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ബൈ ചാൻസ് നമ്മൾ ഫേസ്ബുക്കിലുള്ള ചില സോങ്സിനൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അത് റവന്യൂ ഷെയറിന്റെ ഓപ്ഷനിൽ പോയിട്ട് റവന്യൂ ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു പ്രശ്നം ഇല്ലാണ്ടാവും. ഓക്കെ, നമ്മൾ ഷെയറിന്റെ ഓപ്ഷൻ വന്നിട്ട് നമ്മൾ മിണ്ടാതിരിക്കാൻ പാടില്ല. അത് റവന്യൂ ഷെയർ ആക്സെപ്റ്റ് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഇല്ലാതാവാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടുതലും ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നത്, റവന്യൂ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ കിട്ടിയതിന് ശേഷമായിരിക്കും കേട്ടോ. കിട്ടുന്നതിന് മുമ്പേ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല. നമ്മൾ എന്തായാലും കോപ്പിറൈറ്റ് വന്ന വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. ഓക്കെ, പിന്നെ മൂന്നാമത് കൊടുത്തിരിക്കുന്ന അപ്ഡേഷനാണ്, അതായത് ഡിമോണിറ്റൈസേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് low quality or misleading content.
ഇത്ര ചീപ്പായിട്ടുള്ള ക്വാളിറ്റി, ഒരു ക്ലാരിറ്റിയും ഇല്ല, സൗണ്ടും ഇല്ല, ഒന്നും ഇല്ലാത്തൊരു വീഡിയോ നമ്മൾ ഒരിക്കലും അപ്ലോഡ് ചെയ്യരുത് കേട്ടോ. കുറച്ചെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാവണം. അതുകൂടാതെ തന്നെ ക്ലിക്ക് ബൈറ്റ്, നമുക്ക് പെട്ടെന്ന് ക്ലിക്ക് ബൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള താല്പര്യപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഫ്രണ്ടിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും വെക്കുന്നത്. നമ്മളത് ഓപ്പൺ ചെയ്തിട്ട് വീഡിയോയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതുമായിട്ട് യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത മാറ്ററായിരിക്കാം സംസാരിക്കുന്നത്. അത് ടൈറ്റിലായാലും ശരി, തമ്പനയിലായാലും ശരി, നമ്മൾ എന്താണോ അതിൽ ആ വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട ടൈറ്റിലും തമ്പനയിലും ആയിരിക്കണം നിങ്ങളുടെ വീഡിയോയിൽ ഉണ്ടാവേണ്ടത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മിസ്ലീഡിങ് കണ്ടന്റ്, അതായത് തെറ്റായിട്ടുള്ള കണ്ടന്റ്, അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. തെറ്റായിട്ടുള്ള പിന്നെ വീഡിയോ ആയാലും ശരി, ഫോട്ടോ ആയാലും ശരി, ഫേസ്ബുക്ക് മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ആ കണ്ടന്റ് ഡയറക്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യരുത്. ഇതൊക്കെ നമ്മൾക്ക് ഡിമോണിറ്റൈസേഷൻ ആവാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, പിന്നെ എൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ ഉടുപ്പില്ലാത്ത വീഡിയോ, ഫോട്ടോ ഇതൊന്നും ഒരിക്കലും അപ്ലോഡ് ചെയ്യരുത്. അതിനും പണി കിട്ടൂട്ടാ. പിന്നെ തെറിവിളി, തെറി കമന്റ്, ചില നമ്മളുടെ നാച്ചുറലായിട്ടുള്ള നാട്ടൻ പ്രദേശങ്ങളൊക്കെ സംസാരിക്കുന്ന രീതിയിലുള്ള തെറിവിളി കമന്റായിട്ട് ഇടുമ്പോഴും ശ്രദ്ധിക്കുക, അതിനും പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് അടിപിടി, രാഷ്ട്രീയ കേസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട് ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയുള്ള സംഭവത്തിനും ഇപ്പോൾ പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾക്ക് Monitization വേണ്ടാത്തവർക്ക് കുഴപ്പമില്ല, അതെന്തും ഇടാൻ കുഴപ്പമില്ല. പക്ഷെ Monitization ആയിട്ട് ഇതിൽ നിന്ന് ഒരു 5 പൈസ സമ്പാദിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.